എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ ഇന്നത്തെ വീഡിയോയിൽ കൊച്ചിൻ ഷിപ്പ്യാർഡിൻ്റെ കീഴിൽ അഞ്ച് വർഷത്തേക്ക് കരാർ നിയമനം നേടാനുള്ള ഒരു അവസരത്തെ പറ്റിയാണ് പറയുന്നത്. വീഡിയോ കടക്കുന്നതിന് മുന്നേ നമ്മളെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തേക്കുക. അതുപോലെ തന്നെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക, മാക്സിമം ഷെയറും കൂടെ ചെയ്തേക്കുക. അപ്പോൾ കൊച്ചിൻ ഷിപ്പ്യാർഡിൻ്റെ ഒഫീഷ്യൽ വെബ്സൈറ്റിൽ നമുക്കിപ്പോൾ ഈ നോട്ടിഫിക്കേഷൻ കാണാൻ സാധിക്കുന്നതാണ്. March March പതിനേഴ് വരെ അപ്ലൈ ചെയ്യാനുള്ള അവസരമുണ്ട്. W W W dot Cochin shipyard dot in ഇതിലെ കരിയേഴ്സ് പേജിനകത്ത് ഈ ഒരു വേക്കൻസി നമുക്ക് കാണാൻ സാധിക്കും. അഞ്ച് വർഷത്തേക്കുള്ള കരാർ നിയമനമാണ്. ആദ്യത്തെ വർഷം ഇരുപത്തിരണ്ടായിരത്തി ഒരുന്നൂറ്റി എഴുപത് രൂപയായിരിക്കും സാലറി ആയിട്ട് വരുന്നത്. ഓരോ വർഷവും അത് ഇൻക്രീസ് ചെയ്ത് അഞ്ചാമത്തെ വർഷം ഇരുപത്തി മൂവായിരത്തി എണ്ണൂറ്റി ഇരുപത്തി മൂന്ന് രൂപ ഇൻഹാൻഡ് ലഭിക്കുന്നതാണ്. മുപ്പത് വയസ്സാണ് ഏജ് ലിമിറ്റ് വരുന്നത്. എക്സാമിൻ്റെ ബേസിലായിരിക്കും സെലക്ഷൻ നടക്കുന്നത്. ഒബ്ജക്റ്റീവ് ടെസ്റ്റും പ്രാക്ടിക്കൽ ടെസ്റ്റും ഉണ്ടാവുന്നതാണ്. അതുപോലെ തന്നെ ആപ്ലിക്കേഷൻ ഫീസ് വരുന്നുണ്ട്. എസ് സി എസ് ടി വിഭാഗത്തിന് ഫ്രീ ആണ്. ജനറൽ ഒ ബി സി വിഭാഗത്തിന് മുന്നൂറ് രൂപയും ജി എസ് ടിയും ആപ്ലിക്കേഷൻ ഫീസായിട്ട് വരുന്നുണ്ട്. കൊച്ചിൻ ഷിപ്പ്യാർഡിൻ്റെ സാപ്പ് ഓൺലൈൻ പോർട്ടൽ വഴി രജിസ്റ്റർ ചെയ്യാൻ സാധിക്കുന്നതാണ്. അപ്പോൾ ബൂത്ത് ഓപ്പറേറ്റർ പെയിൻറ്റിംഗ് വേക്കൻസീസ് ആണ് വന്നിരിക്കുന്നത്. രണ്ട് പോസ്റ്റാണ് വേക്കൻ്റ് ആയിട്ടുള്ളത്. കൊച്ചിൻ ഷിപ്പ്യാർഡിൻ്റെ കീഴിലുള്ള U C S L Udupi Cochin Shipyard Limited, Malpe, Karnataka, ഇവിടെയാണ് വേക്കൻസി വന്നിരിക്കുന്നത്. എസ് എൽ സിയും അതുപോലെ തന്നെ I T ഐയും മൂന്ന് വർഷത്തെ എക്സ്പീരിയൻസുമാണ് ക്വാളിഫിക്കേഷനായിട്ട് പറയുന്നത്. സോ ഈ ഒരു ക്വാളിഫിക്കേഷൻസ് ഉള്ളവർ കൊച്ചിൻ ഷിപ്പ്യാർഡിൻ്റെ വെബ്സൈറ്റ് ചെക്ക് ചെയ്യുക. അതിനുശേഷം March പതിനേഴിന് മുൻപായി അപ്ലൈ ചെയ്യുക. അപ്പോൾ ഈ ആഴ്ച നമ്മൾ ഇന്നത്തെ വീഡിയോ. പുതിയ വീഡിയോയുമായിട്ട് ഉടൻ തന്നെ കാണാം.